Hi friends, help me Lord എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെൻസി. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെള്ളയപ്പം അല്ലെങ്കിൽ കള്ളപ്പം എന്നും പറയും. ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. വളരെ എളുപ്പമാണ്. ഇത് കേട്ടപ്പോൾ ആർക്കെങ്കിലും സംശയം വന്നു കാണും, ഈ വെള്ളയപ്പം പാലപ്പം ഇതൊക്കെ ഒന്നല്ലേ എന്ന്. അല്ല, നമ്മൾ ഈ ഉണ്ടാക്കുന്ന വെള്ളയപ്പം എന്ന് പറയുന്നത് ദോശക്കല്ലിൽ സാധാരണ ദോശ ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കുന്നത്. പാലപ്പം എന്ന് പറയുന്നത് അപ്പച്ചട്ടിയിൽ കറക്കിയെടുത്ത് തിരിച്ചിടാതെ ഉണ്ടാക്കുന്നതാണ് പാലപ്പം. സംശയം മാറിയോ? അപ്പോൾ ഞാൻ ഇവിടെ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് പച്ചരി എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പൊ പച്ചരി ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പൊതുവെ സെപ്പറേറ്റ് ഒന്നും വാങ്ങാറില്ല. കടയിൽ ചെന്ന് ഇഡലി ദോശയുടെ അരി തരാൻ പറയും, അപ്പോൾ അവര് തരും. എനിക്കല്ലാതെ ഇവിടെ പേരൊന്നും അറിയില്ല, പേരുണ്ടോന്നും അറിയില്ല. ഒന്ന് രണ്ട് ടൈപ്പ് പച്ചരി ഇങ്ങനെ വെച്ചേക്കും. അപ്പോൾ അവരടുത്ത് പറയുന്നത് സൗത്ത് ഇന്ത്യൻസ് ഇഡലി ദോശ ഉണ്ടാക്കുന്ന പച്ചരി ഏതാ അത് തരാനാ. ദേ ഈ കാണുന്നില്ലേ, ഇതാണ് ഞാൻ മേടിച്ചത്. ഒത്തിരി ഉരുണ്ടതുമല്ല എന്നാൽ നീണ്ടതുമല്ല, അങ്ങനെയുള്ള അരി. അപ്പൊ ഞാനിത് എട്ട് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുണ്ട്. എട്ട് മണിക്കൂർ നിങ്ങൾ കുതിർത്തില്ല എങ്കിൽ കുറഞ്ഞത് ആറ് മണിക്കൂറെങ്കിലും കുതിർന്നിരിക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതിന് ഉഴുന്നല്ല, പകരം നമുക്ക് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ അരി എടുത്ത ഗ്ലാസിന്റെ അതേ അളവിനാണ് ഞാൻ തേങ്ങ എടുത്തേക്കുന്നത്. അത് നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ അങ്ങനെ ചെയ്തേ. ഇത് ഞാൻ ഈ ഗ്ലാസ്സിനാണ് അരി എടുത്തത്, ഈ ഗ്ലാസ്. അത് അപ്പോ നിങ്ങൾക്കിപ്പോ എന്റെ ഗ്ലാസ് അളവ് നോക്കണ്ട, നിങ്ങൾ ഏത് ഗ്ലാസ്സിന് ഏത് പാത്രം ഏത് കപ്പ് അതിന് അരി എടുക്കുന്നോ. ഇപ്പൊ ഒന്നര ഗ്ലാസ് എടുത്തെങ്കിൽ ഞാൻ ഒരു ഗ്ലാസ് നല്ലതുപോലെ അമക്കിയാ എടുത്തേക്കുന്നത്. കാരണം വെറുതെ അങ്ങ് വാരിയിട്ടാൽ അത് അളവ് ശരിയാവത്തില്ല. നല്ലതുപോലെ അമക്കി ഒരു ഗ്ലാസ് തേങ്ങ. തേങ്ങ കൂടിയാലും കുഴപ്പമില്ല, ഇതിന് തേങ്ങയാണ് വേണ്ടത്. അപ്പോൾ കുറഞ്ഞത് ഒരു ഗ്ലാസ്സെങ്കിലും വേണം. അത് നല്ലതുപോലെ അമക്കി വേണം, മനസ്സിലായോ? പിന്നെ നമുക്ക് വേണ്ടത് ദേ വെളുത്തുള്ളി, ഒരു വലിയ വെളുത്തുള്ളിയും ഒരു കൊച്ചു വെളുത്തുള്ളി. ഇപ്പൊ നിങ്ങൾ ചിന്തിക്കും ചേച്ചി ഇതെന്തുവാ കാണിക്കുന്നേന്ന്. പിന്നെ കൊച്ചുള്ളി ഒരെണ്ണം. ഓക്കെ. പിന്നെ വേണ്ടത് നമുക്ക് ലേശം ജീരകം, ഒത്തിരി വേണ്ട, ലേശം മതി. ആക്ച്വലി ഞാൻ ഇതിന്റെ റെസിപ്പി ഇടുന്നില്ലെന്ന് വിചാരിച്ചതാ. കാരണം എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഈസ്റ്റർ അല്ലേ ചേച്ചി അപ്പത്തിന്റെ ഇടുന്നില്ലയോ, ചിക്കൻ ഇടുന്നില്ലേ, ബീഫ് ഇടുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ അപ്പത്തിന്റെ ഇടാൻ കാരണം എനിക്ക് ഒന്ന് രണ്ട് മെസ്സേജുകൾ ഫേസ്ബുക്ക് പേജിൽ വന്നു, ചേച്ചി ക്രിസ്ത്യൻസ് ഉണ്ടാക്കുന്നതിനൊരു പ്രത്യേക ടേസ്റ്റ്, അത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പോൾ ആ ഒറ്റ റീസൺ കൊണ്ടാണ് ഞാൻ ഈ അപ്പത്തിന്റെ വീഡിയോ ഇടുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇടത്തില്ലായിരുന്നു സത്യം. അപ്പോൾ ഇത് കൂടുതൽ വേണ്ടേ, ഒരു വെളുത്തുള്ളി ആയാലും കുഴപ്പമില്ല, ഒരു കൊച്ചുള്ളി. പിന്നെ നമുക്ക് ചോറ് അരയ്ക്കാൻ കൂട്ടത്തിൽ അരയ്ക്കുമ്പോൾ നമുക്ക് ഇടേണ്ടതാ അത്. ഞാൻ ചോറെടുത്തിരിക്കുന്നത് ഈ സ്പൂണിന് രണ്ട് സ്പൂണാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളച്ചോറാണ്. അപ്പോൾ ഞാൻ പണ്ട് ഇതുപോലെ ഇഡലി ദോശയുടെ ഇതിനകത്ത് ഇട്ടപ്പോ ആരോ എൻ്റെ അടുത്ത് പറഞ്ഞു ബസ്മതി ചോറ് അരച്ചാലും കുഴപ്പമില്ല എന്ന്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വേറെ ഇല്ലെന്നുണ്ടെങ്കിൽ ബസ്മതി അരി വേവിച്ച ചോറുണ്ടെങ്കിൽ അരച്ചോ, കുഴപ്പമില്ല. ഞാനിപ്പോൾ ചോറ് അരയ്ക്കുന്നതിന്റെ പ്രധാന കാരണം ഇത് കപ്പി കാച്ചുന്നില്ല. കപ്പി കാച്ചുന്ന എന്തോന്നറിയാലോ, അരി നല്ലതുപോലെ അരച്ചിട്ട് അതിൽ നിന്ന് ഒന്നോ രണ്ടോ സ്പൂൺ, ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലക്കി അടുപ്പിൽ വെച്ച് നല്ലതുപോലെ വേവിച്ച് നല്ല പേസ്റ്റാക്കി അത് തണുത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന മാവിൽ ചേർക്കുന്നതിനെയാണ് കപ്പി കാച്ചൽ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ ഇതിൽ കപ്പി കാച്ചുന്നില്ല, അതിന് പകരമാണ് അരയ്ക്കുമ്പോൾ ഈ ചോറിട്ട് അരയ്ക്കുന്നത്. അത്രയും ക്ലിയർ ആയോ? ഇനി നമുക്ക് വേണ്ടത് ഈസ്റ്റ്. ഞാൻ ദേ ഇത്ര ഈസ്റ്റ്, ഒരു മുക്കാൽ ടീസ്പൂൺ ഇല്ല, ഇത്ര ഈസ്റ്റാണ് ഇടുന്നത്. ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചേർത്താ അരയ്ക്കുന്നത്. ആദ്യം ഇത് ഇത്രയും ഒരുമിച്ചിട്ട് അരയ്ക്കുക. ഇത് നല്ലതുപോലെ അരയണം. അതിനുശേഷം തേങ്ങ സെപ്പറേറ്റ് ഇട്ട് അരയ്ക്കുക. തേങ്ങയിൽ ഈസ്റ്റ് ഇട്ടാലും മതി, കുഴപ്പമില്ല. ഈസ്റ്റ് ഏതിൽ വേണേലും ഇടാം, പ്രശ്നമില്ല. തേങ്ങ ഒത്തിരി അങ്ങ് ഫൈനായിട്ട് അരയണ്ട. നമ്മൾ ഈ അരി അരയ്ക്കുന്നത് പോലെ ഫൈനായിട്ട് തേങ്ങ അരയണ്ട. പിന്നെ ഈ കള്ളപ്പം കള്ളപ്പം എന്ന് പറയുന്ന കള്ളൊഴിക്കാറുണ്ട് ഇതില്. പക്ഷെ ഞാനിപ്പോൾ കള്ളൊഴിക്കുന്നില്ല, അതൊഴിക്കാൻ പറ്റില്ല. അതിന് പകരം ദേ ഇത് കണ്ടോ, രാവിലെ തേങ്ങ, അതായത് ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും തേങ്ങാ വെള്ളത്തിൽ, ഇതിപ്പോ ഒരു തേങ്ങയുടെ വെള്ളമാണ്, തേങ്ങാ വെള്ളത്തിൽ ഞാൻ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് വെച്ചിരുന്നതാ. അത് ഈ ആറോ ഏഴോ മണിക്കൂറിൽ കൂടുതൽ വെക്കണ്ട. ഒത്തിരി അങ്ങ് പുളിച്ചു പോയാൽ നമ്മുടെ അപ്പത്തിന് ഒരു മണവ്യത്യാസം വരും അത് പുളിച്ചു പൊങ്ങുമ്പോ. അപ്പോൾ കുറഞ്ഞതൊരു ഏഴ് മണിക്കൂർ ഇങ്ങനെ കൈ ഈ തേങ്ങാ വെള്ളത്തിൽ നമുക്ക് പഞ്ചസാര ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ അത് കള്ളിന് പകരമാവും. അരയ്ക്കുമ്പോൾ ഈ തേങ്ങാവെള്ളം ഒഴിച്ചാണ് അരയ്ക്കേണ്ടത്. യാതൊരു കാരണവശാലും വെള്ളം കൂടരുത്. കാരണം പാലപ്പമാണെങ്കിൽ വെള്ളം കൂട്ടി അരയ്ക്കണം. ഈ അപ്പമാണെങ്കിൽ, വെള്ളയപ്പമാണെങ്കിൽ നമുക്ക് മാവ് നല്ല കട്ടിക്ക് തന്നെ വേണം. ഒത്തിരി വെള്ളമാവരുത്, പരന്നു പോവരുത്. അതിനു വേണ്ടി അപ്പോൾ വെള്ളം എത്രയും കുറച്ചരയ്ക്കാമോ അങ്ങനെ അരയ്ക്കുക. പിന്നെ നമുക്ക് മാവ് പൊങ്ങിയ ശേഷം വേണമെന്നുണ്ടെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ക്ലിയർ ആയോ? ഇത് തേങ്ങയാണേ. ഇതേ കണ്ടോ പരുവം. ഒത്തിരി അങ്ങ് അരയാതിരുന്നില്ല, എന്നാൽ ഭസ്മം പോലെ അരഞ്ഞിട്ടുമില്ല. ഇതായിരിക്കണം തേങ്ങയുടെ പരുവം. അരി നല്ലതുപോലെ അരയണം. അരിയും തേങ്ങയെല്ലാം നല്ലതുപോലെ അരച്ചു വെച്ചിട്ടുണ്ട്. ഇതൊരു ലേശം വെള്ളം കൂടിപ്പോയി, പക്ഷേ അത് പൊങ്ങുമ്പോ ശരിയാവും. നിങ്ങൾ ഇതിലും ഇച്ചിരി വെള്ളം കുറച്ചെടുക്കണേ അരയ്ക്കുമ്പോ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. നിങ്ങൾ കപ്പി കാച്ചിയാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം അരി മാത്രം, അതായത് അതിനകത്ത് ജീരകം ഉള്ളി ഒന്നും ഇടണ്ട, അരി മാത്രം നല്ലതുപോലെ അരച്ചിട്ട് അതിൽ നിന്ന് മാവെടുത്ത് കപ്പി കാച്ചണം. അതുപോലെ കപ്പി കാച്ചുന്നു എങ്കിൽ ചോറരയ്ക്കണ്ട. ഇത് നമ്മൾ കപ്പി കാച്ചുന്നതിന് പകരമാണ് ചോറരയ്ക്കുന്നത്. അത്രയും ക്ലിയർ ആയേ? ഇതിപ്പോ ഞാൻ ഈ കാണിച്ച ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇതിൽ ഇട്ടിട്ടുള്ളൂ. ഇതിപ്പോ നല്ലതുപോലെ അടച്ചു വെക്കണം. മാവ് ഒഴിച്ചു വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വലിയ ഒരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു വെക്കുക. കാരണം അത് പൊങ്ങി വരുമ്പോൾ തറയിൽ പോവാൻ ഇടയാവില്ലേ, അല്ലെങ്കിൽ അത് അടപ്പിന്റെ മുകളിൽ കൂടെ തൂങ്ങിപ്പോകും. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഈ അത് ഇഡലിക്കായാലും ദോശയ്ക്കായാലും എന്തിനായാലും മാവ് അരച്ചു വെക്കുമ്പോൾ വലിയൊരു പാത്രത്തിൽ തന്നെ ഒഴിച്ചു വെക്കണം. അതല്ല എങ്കിൽ ഒരു പാത്രത്തിൽ ഇറക്കി വെക്കണം. തൂകിയാൽ മറ്റേ ആ അടിയിലെ പാത്രത്തിൽ കിടക്കും. അതിനു വേണ്ടിയാ. ഇനി തണുപ്പ് സ്ഥലത്ത് താമസിക്കുന്നവരാണെങ്കിൽ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഒന്നുകിൽ ഓവൻ ലൈറ്റ് ഓണാക്കി അതിൽ വെക്കുക. അതല്ല എങ്കിൽ നല്ല ബ്ലാങ്കറ്റ് ഉണ്ടെങ്കിൽ അതിൽ പൊതിഞ്ഞ് ഈ പാത്രം നല്ലതുപോലെ പൊതിഞ്ഞ് വെച്ചാൽ മതി, നല്ല ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് ഞാൻ അടച്ചു വെച്ചിട്ട് ഒരു എട്ടോ ഒമ്പതോ മണിക്കൂറിന് ശേഷമേ അപ്പം ചുടത്തുള്ളൂ. അതായത് ഇതിന്റെ പ്രോസസ്സിംഗ് എന്ന് പറയുന്നത് സെയിം നമ്മൾ ഇഡലി ദോശയുടെ പ്രോസസ്സിംഗ് തന്നെയാ. രാവിലെ ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് രാവിലെ വെള്ളത്തിൽ ഇട്ടിട്ട് വൈകിട്ട് അരി അരച്ചിട്ട് പിറ്റേന്ന് രാവിലെ ഉണ്ടാക്കുക. നിങ്ങൾക്ക് വൈകിട്ട് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അരിയൊക്കെ വെള്ളത്തിൽ ഇടുന്നത് രാത്രിയിൽ ഇട്ടിട്ട് രാവിലെ അരച്ചിട്ട് വൈകിട്ട് ഉണ്ടാക്കുക. ഇതാണ് ഇതിന്റെ ടൈം. നമ്മുടെ മാവ് നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. ഇതിപ്പോ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത്രയും സമയം നിങ്ങൾ വെക്കണമെന്നില്ല, എട്ട് മണിക്കൂർ വെച്ചാലും മതിയേ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഇതില് പഞ്ചസാര ചേർക്കണം. അത് നിങ്ങളുടെ മധുരം അനുസരിച്ച് കുറവ് മതിയെങ്കിൽ കുറവ് ചേർക്കാം, കൂടുതൽ വേണേൽ കൂടുതൽ ചേർക്കാം. ഇനി ഞാൻ അളവ് പറയുന്നില്ലേ. എന്നിട്ട് ഇത് നല്ലതുപോലെ യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് വെച്ചേക്കണം. ഈ അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് അപ്പം ചുട്ടാ മതി. വെള്ളമൊന്നും ഇനി ചേർക്കണ്ട. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ അരച്ചതൊരു ഇച്ചിരി കൂടുതലായിരുന്നു, പക്ഷെ ഇപ്പൊ അത് പരുവമായിട്ടുണ്ട്. ഇതാണ് അതിന്റെ പരുവം. ഇത് കൂടുതൽ വെള്ളമാവല്ലേ. ഇനി നമുക്ക് അപ്പം ചുടാം. നോൺ സ്റ്റിക്ക് ആണേൽ അത്, സാധാ ദോശക്കല്ലാണേൽ അത്, ഏതാണേലും എടുക്കാം. ഇതിലിപ്പം എണ്ണ ചേർത്ത് തേക്കേണ്ട ആവശ്യമില്ല. സാധാ ദോശക്കല്ലാണെങ്കിൽ നിങ്ങൾ എണ്ണ തേക്കണേ. ഇനി ഇത് ചൂടായ ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് പരത്തണ്ട, ഇത് തനിയെ പരന്നോളും. ഇച്ചിരി കട്ടിക്ക് തന്നെ ഉണ്ടാക്കണം. ഇത്രയും മതി.
പിന്നെ ഒന്നുകൂടെ, ചില നാട്ടില് ഇത് തിരിച്ചിടാറുണ്ട്, ചിലര് തിരിച്ചിടാറുമില്ല. ഞാൻ ഈ രണ്ട് രീതിയിലും ഉണ്ടാക്കാറുണ്ട്. നിങ്ങൾക്ക് തിരിച്ചിടണമെങ്കിൽ ഇടാം, ഒരു സൈഡ് മാത്രം വേവിക്കണമെങ്കിൽ അങ്ങനെയും വേവിച്ചെടുക്കാം. എങ്ങനെ വേണേലും ചെയ്യാം, അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഞാനിപ്പോ തിരിച്ചിടാതെ തന്നെ എടുക്കുവാണേ. നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ടേ. ഇനി ഇതൊന്ന് തിരിച്ചിടാം. ഇത് കണ്ടോ, കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇത് വെന്ത് കഴിഞ്ഞ് നമുക്ക് എടുത്ത് മാറ്റാം. ദേ ഇനി ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് ചുട്ടെടുക്കാം. സോ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള വെള്ളയപ്പം അല്ലെങ്കിൽ കള്ളപ്പം റെഡിയായിട്ടുണ്ട്. വളരെ എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. വീണ്ടും നിങ്ങൾക്ക് പ്രിയപ്പെട്ട ഒരു ഡിഷുമായി വരാം. Till then bye, God bless you.